ഒരുപാട് കൗതുകകരമായ അറിയപ്പെടാത്ത ചരിത്രങ്ങൾ മലയാള സിനിമയ്ക്കുണ്ട്. അതിലൊരു അറിയപ്പെടാത്ത ചരിത്രമാണ് നമ്മുടെ ഇപ്പോഴത്തെ ആക്ഷൻ ഹീറോയും തൃശ്ശൂർ സ്ഥാനാർത്ഥിയുമായ സുരേഷ് ഗോപി അഭിനയിച്ച എ ചിത്രം. സുരേഷ് ഗോപിയുടെ പല ചിത്രങ്ങളും എ സർട്ടിഫിക്കറ്റോടുകൂടി ഇറങ്ങിയിട്ടുണ്ട്. ന്യൂ ഇയർ അടക്കമുള്ള ചിത്രങ്ങൾ, വാടകഗുണ്ട അടക്കമുള്ള ചിത്രങ്ങൾ, അങ്ങനെ പല ചിത്രങ്ങളും എ സർട്ടിഫിക്കറ്റോടുകൂടി ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ സുരേഷ് ഗോപി അഭിനയിച്ച, മുഴുനീളം അഭിനയിച്ച ഒരേ ഒരു എ ചിത്രമേ ഉള്ളൂ. അത് നമ്മുടെ ചെല്ലപ്പൻ സംവിധാനം ചെയ്ത മിസ് പമീലയാണ്. വലിയ ഹിറ്റായിരുന്നു ആ ചിത്രം. മിസ് പമീലയിൽ സുരേഷ് ഗോപിയുടെ നായിക സിൽക്ക് സ്മിതയായിരുന്നു. പമീലയായി സിൽക്ക് സ്മിത തിളങ്ങി നിന്ന ചിത്രം. അന്ന് സുരേഷ് ഗോപി ഉദിച്ചുയരുന്ന നടനാണ്. പല പല സിനിമകളിൽ ചെറിയ ചെറിയ വേഷങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകുന്ന നടൻ. മമ്മൂട്ടിയും മോഹൻലാലും സൂപ്പർ താരങ്ങളായി ജ്വലിച്ച് ഉയർന്നു കഴിഞ്ഞു. ഈ സാഹചര്യത്തിൽ സുരേഷ് ഗോപിക്ക് പലവിധത്തിലുള്ള കോംപ്രമൈസുകൾക്ക് തയ്യാറാകേണ്ടി വന്നു. തലസ്ഥാനം എന്ന ചിത്രം ഇറങ്ങുന്നത് വരെ സുരേഷ് ഗോപിക്ക് പലവിധത്തിലുള്ള കോംപ്രമൈസുകൾക്ക് വിധേയമാകേണ്ടി വന്നിട്ടുണ്ട്. അതിൽ ഒരു കോംപ്രമൈസാണ് മിസ് പമീല എന്ന എ ചിത്രം. കാനനസുന്ദരിയും ആദ്യ പാപവും ഒക്കെ ഇറങ്ങിയ കാലത്താണ് മിസ് പമീല ഇറങ്ങിയത്. സിൽക്ക് സ്മിതയെ നായികയാക്കിക്കൊണ്ടുള്ള ചിത്രം, സുരേഷ് ഗോപിയെ നായകനാക്കിക്കൊണ്ടുള്ള ചിത്രം. ഈ ചിത്രത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത മിസ് പമീലയായി അഭിനയിച്ച സിൽക്ക് സ്മിതയും സുരേഷ് ഗോപിയും തമ്മിലുള്ള ഇഴുകിച്ചേർന്ന രംഗങ്ങളാണ്. ഇഴുകിച്ചേർന്ന രംഗങ്ങൾ ധാരാളമുണ്ട് ഈ ചിത്രത്തിൽ. ആ ഇഴുകിച്ചേർന്ന രംഗങ്ങളാണ് ഈ ചിത്രത്തിൻ്റെ ഹൈലൈറ്റായി മാറിയത്. ചെല്ലപ്പൻ നല്ല സിനിമകൾ എടുത്തിട്ടുണ്ട്, പല വിധത്തിലുള്ള ഹാസ്യ ചിത്രങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. പക്ഷേ അന്നത്തെ കാലത്ത് ചെല്ലപ്പനും ഈ എ ട്രെൻഡിൽ വീണുപോയി, സെക്സ് ട്രെൻഡിൽ വീണുപോയി. സുരേഷ് ഗോപിക്കന്ന് പിടിച്ചു നിൽക്കാൻ സിനിമകൾ ആവശ്യമായിരുന്നു. പക്ഷേ മിസ് പമീല സുരേഷ് ഗോപിക്ക് ഒരു ഗുണവും കിട്ടിയില്ല. സിൽക്ക് സ്മിതയുടെ പേരിലാണ് ആ ചിത്രം അറിയപ്പെട്ടത്. സിൽക്ക് സ്മിത വളരെ സെക്സിയായി അഭിനയിച്ച ചിത്രം. അഭിലാഷയൊക്കെയാണ് അന്നത്തെ പ്രധാനപ്പെട്ട പോൺ താരങ്ങൾ, സെക്സ് താരങ്ങൾ. അഭിലാഷ, സുഗന്ധി, പ്രമീള തുടങ്ങിയ സെക്സ് താരങ്ങൾ. പിന്നെ ഈ നിഷ, എയ്ഡ്സ് രോഗം വന്ന് ചെന്നൈയിലെ തെരുവ് വീഥികളിൽ കിടന്ന് അന്തരിച്ച നിഷ, ഇവരൊക്കെയാണ് അന്നത്തെ സെക്സ് താരങ്ങൾ.
അവരൊക്കെ നിറഞ്ഞു നിന്നിരുന്നു അന്ന്. അവർക്കൊക്കെ നായകന്മാരുണ്ടായിരുന്നു. കപിൽ ദേവ് എന്ന് പറഞ്ഞ ഒരാളായിരുന്നു സ്ഥിരം നായകൻ. മറ്റൊന്ന് കിരൺ എന്ന് പറഞ്ഞ ഒരാളായിരുന്നു, പി ചന്ദ്രകുമാറിൻ്റെ അനുജൻ. അദ്ദേഹം പിന്നീട് സ്വന്തം ലേഖകൻ എന്ന ചിത്രം സംവിധാനം ചെയ്തു, മനോഹരമായ ചിത്രം സംവിധാനം ചെയ്തു. എന്തായാലും സുരേഷ് ഗോപിയും രതിതരംഗത്തിൽ വീണിട്ടുണ്ട്. സുരേഷ് ഗോപിക്ക് രതി ചിത്രങ്ങളിൽ അഭിനയിക്കേണ്ട ഗതികേട് ഉണ്ടായിട്ടുണ്ട്. രതി ചിത്രങ്ങളിൽ അഭിനയിക്കേണ്ട ഗതികേട് സുരേഷ് ഗോപിക്ക് ഉണ്ടായി എന്നുള്ളത് മലയാള സിനിമയിലെ ചരിത്രമാണ്, മലയാള സിനിമയിലെ ചരിത്രത്തിൻ്റെ ഭാഗമാണ്. മിസ് പമീല എന്ന ചിത്രത്തിലുപരി നായികമാരുമായി ഇഴുകിച്ചേർന്ന് അഭിനയിക്കുന്ന ഒരുപാട് എ സർട്ടിഫിക്കറ്റുള്ള ചിത്രങ്ങളിൽ സുരേഷ് ഗോപി അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ മിസ് പമീല ഉടനീളം അശ്ലീല ചിത്രമായിരുന്നു. സിൽക്ക് സ്മിത തകർത്ത് തൻ്റെ നഗ്നത കാട്ടിയ ചിത്രം. ചെല്ലപ്പൻ എന്ന സംവിധായകൻ പിന്നീട് ആ ട്രെൻഡിൽ നിന്ന് വഴുതി മാറി ഹാസ്യ ചിത്രങ്ങളുടെ അപ്പോസ്തലനായി മാറി. ജഗദീഷിനെയും മുകേഷിനെയും സിദ്ദീഖിനെയും ഒക്കെ വെച്ച് അദ്ദേഹം കുറേ ഹാസ്യ ചിത്രങ്ങൾ ഒരുക്കി. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഒരുപാട് ചരിത്രങ്ങൾ, അറിയപ്പെടാത്ത ചരിത്രങ്ങൾ മലയാള സിനിമയ്ക്കുണ്ട്. സുരേഷ് ഗോപി തലസ്ഥാനത്തിലൂടെ തൻ്റെ കരിയർ മാറ്റിമറിച്ചു. ഏകലവ്യൻ എന്ന ഒറ്റ ചിത്രത്തിലൂടെ അദ്ദേഹം സൂപ്പർ താരമായി മാറി. ഏകലവ്യന് ശേഷം കുറേ കാലം മലയാള സിനിമ സുരേഷ് ഗോപിയുടെ പിറകിലായിരുന്നു. സുരേഷ് ഗോപി മറക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ചിത്രം കൂടിയാകും മിസ് പമീല എന്ന് Cinema Kerala പറയുന്നു.